നമസ്കാരം. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഋതുവിന്റെ ക്രൂരമായ മനസ്സറിഞ്ഞ് ഞെട്ടി പോലീസ്. കൊലപാതകം നടന്നതിന് പിന്നാലെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഉൾപ്പെടെ നടത്താനായിട്ടില്ല. പ്രതിയുടെ മുൻപത്തെ ക്രിമിനൽ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. പ്രാഥമികമായി പ്രതി കുറ്റം സമ്മതിച്ചു. ബൈക്കിൽ സിഗരറ്റ് വലിച്ച് ഹെൽമറ്റ് വെക്കാതെ സിനിമാ സ്റ്റൈലിൽ പോവുകയായിരുന്ന പ്രതിയെ സംശയം തോന്നി പോലീസ് തടഞ്ഞുവെച്ചു. സിഗരറ്റ് വലിച്ച് വണ്ടി ഓടിക്കുന്നതും ഹെൽമറ്റ് ഇല്ലായ്മയും പോലീസ് ചോദ്യമുയർത്തി. ഇതിനിടെ താൻ നാലുപേരെ കൊന്നിട്ട് വരികയാണ്, പിന്നെയല്ലേ ഇതെല്ലാം എന്ന് കൂളായി പ്രതി ചോദിച്ചു. അങ്ങനെ സംശയം തോന്നി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇതിനു പിന്നിൽ സിനിമയുടെ സ്വാധീനം ഉണ്ടാകാമെന്ന സാമൂഹ്യ നിരീക്ഷണം ശക്തമാണ്. ഈയിടെ Kerala ത്തിൽ തരംഗമായ മാർക്കോയുടെ സ്വാധീനം ഋതുവിലുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. Bollywood ഇൽ സൂപ്പർ ഹിറ്റായ കിൽ സിനിമ മുന്നോട്ട് വെച്ചത് സമാനതകളില്ലാത്ത ക്രൈമായിരുന്നു. ഇതേ പാറ്റേണിലാണ് മലയാളത്തിലെ മാർക്കോയെയും വിലയിരുത്തിയത്. ഇത്തരം സിനിമകളെ സിനിമകളായി കാണുന്ന സാമൂഹ്യ സാഹചര്യ അനിവാര്യതയാണ് ഈ കേസ് ചർച്ചയാക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ നൂറ് കോടി ചിത്രമാണ് Marco. എല്ലാ പരിധിയും വിടുന്ന അക്രമ ദൃശ്യങ്ങളാണ് സിനിമയിലുള്ളത്. സിനിമയിലെ വില്ലൻ ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നു. ഇതിനെ തുടർന്നുള്ള പ്രതികാരമാണ് Marco. ഇവിടെ ചേന്ദമംഗലത്തും വില്ലൻ നൽകുന്നത് സമാന കുറ്റസമ്മത മൊഴിയാണ്. സഹോദരിയെ കളിയാക്കിയതിന് ബൈക്കിന്റെ ഷോക്ക് അബ്സറുമായി വന്ന കൊല. മയക്കുമരുന്നോ ലഹരിയോ ഒന്നും ഇയാൾ ഉപയോഗിച്ചിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. പിന്നെ എങ്ങനെ ഇത്ര ക്രൂരമായി നാലുപേരെ കൈകാര്യം ചെയ്തുവെന്നതാണ് ഞെട്ടലുണ്ടാക്കുന്നത്. അടികൊണ്ട് ഒരാൾ വെന്റിലേറ്ററിലും. ആലുവ സബ് ജയിലിൽ എത്തിച്ച ശേഷവും പ്രതി യാതൊരു കൂസലുമില്ലാതെയാണ് പെരുമാറുന്നതെന്ന് ജയിൽ അധികൃതരും വ്യക്തമാക്കുന്നുണ്ട്. ഈ കൂസലില്ലായ്മയാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. മുമ്പ് മാനസിക രോഗവാദത്തിൽ പല കേസുകളിൽ നിന്നും ഊരിയ ചരിത്രവും പ്രതിക്കുണ്ട്. എന്നാൽ മാനസിക രോഗമില്ലെന്ന് പോലീസ് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇത്തരം വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളാണ് ചെറിയ കുറ്റവാളികളെ കൊടും ക്രിമിനലുകളാക്കി മാറ്റുന്നതെന്നാണ് വസ്തുത. Chendamangalam പേരേപ്പാടത്ത് ദമ്പതികളെയും മകളെയും വീട്ടിൽ കയറി ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിലെ മുഖ്യപ്രതി Chendamangalam കണിയാപ്പറമ്പിൽ ഋതു കുറ്റം സമ്മതിച്ചത് ഒരു ഭാവഭേദവുമില്ലാതെയാണ്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഉഷ, മകൾ വിനീഷ എന്നിവരെ ഋതു തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. വിനീഷയുടെ ഭർത്താവ് ജിതിന് ഗുരുതരമായി പരിക്കേറ്റു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂന്ന് പേരുടെയും മൃതദേഹം കൊല്ലപ്പെട്ട ഉഷയുടെ സഹോദരി കുമാരിയുടെ കരിമ്പാടം മണത്തറ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മുരിക്കുപാടം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഋതുവിന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ പറഞ്ഞു. എവിടെയും ചികിത്സ തേടിയിട്ടില്ല. പ്രതി ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ട്. ശനിയാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ഋതു ആദ്യം ആക്രമിച്ചത് വിനീഷയാണ്. ഇതിനു പിന്നാലെ വേണുവിനെയും ഉഷയും ആക്രമിച്ചു. ഒടുവിലാണ് ജിതിന്റെ തലയ്ക്കടിച്ചത്. കൊല്ലപ്പെട്ട മൂന്ന് പേർക്കും മുഖത്തും തലയിലുമാണ് പരിക്കുകൾ. കഴുത്തിന് താഴെ കാര്യമായ പരിക്കുകളില്ല. വേണുവിന്റെ തലയിൽ ആറും വിനീഷയുടെ തലയിൽ നാലും ഉഷയുടെ തലയിൽ മൂന്നും മുറിവുണ്ട്. എട്ട് സെന്റിമീറ്റർ വരെ നീളത്തിലുള്ള മുറിവുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ജിതിനെ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. നിലവിൽ വെന്റിലേറ്ററിലാണ്. ആക്രമണത്തിന് ഋതു ഉപയോഗിച്ചത് ബൈക്കിന്റെ ഷോക്ക് അബ്സറിന്റെ സ്റ്റമ്പാണ്. ഇതുകൊണ്ട് തലയ്ക്കടിച്ച ശേഷം ജിതിന്റെ ബൈക്കുമായി പോകുന്നതിനിടെ പ്രതി നാട്ടുകാരിൽ ചിലരോട് നാല് പേരെ തീർത്തെന്ന് പറഞ്ഞിരുന്നു. വേണുവും കുടുംബവും അപകീർത്തിപ്പെടുത്തിയതിനാലാണ് കൊലപാതകമെന്നാണ് ഋതു മൊഴി നൽകിയത്. കൊലപാതകത്തിൽ കുറ്റബോധമില്ലാത്ത വിധമാണ് പ്രതിയുടെ പെരുമാറ്റം. ബൈക്ക് മോഷണം ഉൾപ്പെടെ മൂന്ന് കേസുകളിൽ ഋതു പ്രതിയുമാണ്. പോലീസിന്റെ ഗുണ്ടാ പട്ടികയിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ബൈക്ക് മോഷണം, രണ്ടായിരത്തി ഇരുപതിൽ പറവൂർ സ്റ്റേഷനിൽ അടിപിടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ത്രീയെ പിന്തുടർന്ന് ശല്യം ചെയ്ത പരാതിയിൽ വടക്കേക്കര സ്റ്റേഷനിലുമാണ് കേസുകൾ. തർക്കങ്ങളിൽ വേണുവിന്റെ വീട്ടുകാരും ഋതുവിന്റെ വീട്ടുകാരും രണ്ട് തവണ വടക്കേക്കര പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും സ്റ്റേഷനിൽ ഒത്തുതീർപ്പാക്കിയിരുന്നു.
വേണുവിന്റെ കുടുംബം കിഴക്കും പുറത്ത് വന്നിട്ട് രണ്ടര വർഷത്തോളമേ ആയിട്ടുള്ളൂ. പരമ്പരാഗത കൈത്തറി തൊഴിലാളികളാണ് വേണുവും ഭാര്യ ഉഷയും. കൈത്തറിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതോടെ വേണു സിമന്റ്, ഇഷ്ടിക, വാർക്ക, കിണർ ജോലിയിലേക്ക് മാറിയെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം കുറച്ചു നാളുകളായി പണിക്ക് പോയിരുന്നില്ല. തലയ്ക്കടിയേറ്റ് ഗുരുതര പരിക്കുള്ള ഇവരുടെ മരുമകൻ ജിതിൻ ബോസ് കുറച്ചുകാലം നാട്ടിൽ ഡ്രൈവറായിരുന്നു. പിന്നീടാണ് ഗൾഫിൽ ജോലി കിട്ടിയത്. കൂട്ടക്കൊല നടത്തിയ പ്രതി Rithu ഇടയ്ക്ക് ബംഗളൂരുവിൽ പോകുമെങ്കിലും ഇയാളുടെ ജോലിയെക്കുറിച്ച് ആർക്കും വ്യക്തമായ ധാരണകളില്ല. ലഹരിമരുന്ന് ഇടപാടുകൾക്കായിട്ടാണ് ബംഗളൂരു യാത്രയെന്നാണ് നാട്ടുകാരുടെ സംശയം.